ഇതൊരു ഞാലിപ്പൂവൻ വാഴയാണ്. അപ്പോൾ നമ്മൾ മഴക്കാലമൊക്കെ ആരംഭിച്ച് തുടങ്ങി. അതിന് മുമ്പായിട്ട് ഇതുകൊണ്ട് ചോട്ടിൽ എത്ര പിന്നെ കുഞ്ഞുങ്ങളാണ് നിൽക്കുന്നത് നോക്കി. ഇത് നമുക്ക് പിരിച്ച് വെക്കണം. ഒരെണ്ണം കൊലച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കൊല നല്ലപോലെ വളരാനായിട്ട് എൻ്റെ ചോട്ടിൽ കൊണ്ട് എത്രയും നിൽക്കുവാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒരെണ്ണം നിർത്തിയിട്ട് ബാക്കിയുള്ളത് മുഴുവൻ നമ്മൾ പിരിച്ച് മാറ്റി വെക്കണം. എങ്കിലേ നമ്മൾ ഞാലിപ്പം കൊലയ്ക്ക് വാഴയ്ക്കൊക്കെ നല്ല വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ പിരിച്ച് വെക്കുന്ന പണിയാണ് നമ്മളിവിടെ കാഴ്ചവെക്കുന്നത്. വാഴച്ചോട് പിരിച്ച് വെക്കുന്നതിന് നമ്മൾ ചോട്ടിൽ തൂമ്പ കൊണ്ട് വാഴയുടെ ചോട് വശം നമ്മൾ കിഴിച്ചെടുക്കണം. മണ്ണ് വാഴത്തട കൊള്ളരുത്. തട മുറിയാത്ത രീതിയിൽ വേണം നമ്മൾ തൂമ്പായ്ക്ക് ഇതുപോലെ വെട്ടിയെടുക്കാൻ. അതിന് ശേഷം എന്ത് ചെയ്യണം, വേറെ അതിൻ്റെ തടയിലുള്ളതുകൊണ്ട് തടയിൽ നിന്ന് നമ്മൾ അലബാങ്ക് വെച്ച് വേണം നമ്മൾ കുത്തി അടത്താൻ. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ തട മുറിയും. അപ്പോൾ അതുകൊണ്ട് രണ്ട് വാഴയും തമ്മിൽ അതിന് കണക്ഷനുണ്ട്. അത് നമ്മൾ അലബാങ്ക് അല്ലെങ്കിൽ പരന്ന ഒരു ഉപകരണം വെച്ചിട്ട് ഇതുപോലെ കുത്തി അടത്തിയെടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ വാഴത്തടയ്ക്ക് മറ്റേ വാഴത്തടയ്ക്ക് കേടുണ്ടാകും, ചീഞ്ഞ് പോകാനുള്ളൊക്കെ സാധ്യത കൂടും. അത് നല്ല വെയിറ്റുള്ള ചുവടാണ്. ഇതിപ്പോൾ മുഴുത്ത വാഴയായതുകൊണ്ടാണ്. ഇതിലും ചെറിയ കണ്ണ് വേണം നമ്മൾ പിരിച്ചെടുത്ത് നട്ടു വെക്കാൻ. അപ്പോൾ സമയം പോയതുകൊണ്ട് നമ്മൾ വലിയ വാഴ തന്നെ പിരിച്ച് നട്ടു വെക്കും. നമ്മൾ ഇതിനു മുമ്പ് തന്നെ പിരിച്ച് അങ്ങനെ നട്ടു വെച്ചേക്കുന്നതുകൊണ്ട് വലിയ വാഴയാണെങ്കിലും കുഴപ്പമില്ല, അത് വളർന്നോളും, കൊലച്ചോളും, കുഴപ്പമില്ല. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനമാണ് ഇതുണ്ടോ, വാഴ തൈ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ സ്ട്രോങ് ആയിട്ട് അതിന് താഴെ നമ്മൾ ഇതുപോലെ മണ്ണ് കൂട്ടണം. അല്ലെങ്കിൽ വല്ല കാറ്റുമൊക്കെ വരുന്ന സമയത്ത് ആ നിൽക്കുന്നതും കൂടെ കൂടി പെടന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കൊലച്ചിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിൽ ഒരു വാഴത്തൈ മാത്രമാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ പറിച്ചെടുത്ത് മണ്ണൊക്കെ കൂട്ടിയതിന് ശേഷം നമ്മൾ നടാനായിട്ട് പോവുകയാണത്. അപ്പോൾ നടുന്നതിന് മുകളിൽ ചെറിയ എരമ്പുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കി. വലിയ എരമ്പില്ലാത്ത സ്ഥലത്ത് നമ്മൾ മഴക്കാലം ആയതുകൊണ്ടാട്ടോ ഇതുപോലെ പള്ള പിടിച്ചിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും പള്ള കാണൂല. ഇത് മഴ മാറിയതിന് ശേഷം അവിടെ നമ്മൾ ക്ലീനാക്കണം. അപ്പോൾ നമ്മളവിടെ നടുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു കുഴി തീർക്കുക. ചെറിയൊരു കുഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 അടി 3 അടിയൊക്കെ താഴ്ച വരും. അത്രയും താത്ത് നട്ട് വെച്ചില്ലെന്നുണ്ടെങ്കിൽ ഈ മഴക്കാലത്ത് വലിയ കാറ്റൊക്കെ വരുന്ന സമയത്ത് ഇത് പെടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് നല്ലപോലെ താത്ത് വളമൊന്നും ഇടണ്ട. ഇതിപ്പം ഹൈ റേഞ്ചിലെ നാടൻ മണ്ണായതുകൊണ്ട് സ്വതവേ തന്നെ ഇവിടെ വളമൊക്കെ ഉണ്ട്. ചുമ്മാ നട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി, അത് വളർന്നു പോന്നോളും. അപ്പോൾ ഇതുപോലെ നമുക്ക് വലിയ വാഴയാണ്ട് ഇതുപോലെയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ കുഴിയിലോട്ട് കൊണ്ടുവന്ന് വെച്ചാൽ മതി, മുറിച്ച് കളയേണ്ട പോലെ. ഈ കുഴിയിൽ വെക്കുമ്പോഴത്തേക്ക് നമ്മൾ വാഴയുടെ ചുവടിൻ്റെ ഒരു ചെരുവ് നമ്മൾ നോക്കണം. ഈ വാഴയുടെ കൊലയുണ്ടാകുന്നത് ഈ വാഴയുടെ ചുവട് ചെരുവനുസരിച്ചാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഏത് ഭാഗത്തോട്ടാണ് വാഴയുടെ കൊലയുണ്ടാകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചുവടിലെ വാഴക്കണ്ണിൻ്റെ ചുവട്ടിലൊരു ഇങ്ങനെ പൂത്ത് വരുന്നൊരു ഭാഗം പോലെയുണ്ട്. ആ ഭാഗം നമ്മൾ നേരെ ഓപ്പോസിറ്റ് വരത്തക്ക രീതിയിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തേക്കാണ് വാഴ ചരിഞ്ഞ് ചരിഞ്ഞ് അല്ലെ കൊല ആ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പോൾ നടുമ്പോഴത്തേക്ക് നമുക്ക് ഏത് ഭാഗത്ത് ഇപ്പോൾ വീടിൻ്റെ അല്ലെങ്കിൽ ഒരു അയൽക്കാരൻ്റെ പറമ്പൊക്കെ ആണെങ്കിൽ അവരുടെ പറമ്പിലോട്ട് ചരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വേണം നമ്മൾ വാഴക്കണ്ണ് തിരിച്ച് വെക്കാനായിട്ട്. അതല്ലെന്നുണ്ടെങ്കിൽ വാഴ പൊതുവേ ഒരു വശത്തേക്കുള്ള ചരിവ് വരും, നേരെ നട്ടാലും ഒരു ചരിവ് വരും. അപ്പോൾ കൊല നമ്മുടെ ഭാഗത്തേക്ക്, നമ്മുടെ സ്ഥലത്തേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഭാഗത്തേക്ക് വേണം അതിൻ്റെ വാഴയുടെ മൂട് നമ്മൾ തിരിച്ച് വെക്കാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വീണ്ടും നട്ടു വെച്ചതിന് ശേഷം ചവിട്ടി ഉറപ്പിച്ചതിന് ശേഷം ഇതുപോലെ നമ്മൾ മണ്ണൊക്കെ ശരിക്കും കൂട്ടി കൊടുക്കണം, എങ്കിലേ അത് സ്ട്രോങ് ആയിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ആ വാഴയോടൊപ്പം പറിച്ചൊരു ചെറിയ വാഴയും കൂടെ അതിൻ്റെ ഒപ്പം തന്നെ ചെറിയൊരു വാഴക്കണ്ണും കൂടെ ഉണ്ടായിരുന്നു. അതും നമ്മൾ ഒരു വഴിയുടെ സൈഡിലാണ്. അപ്പോൾ നമ്മൾ ആ വഴിയുടെ സൈഡിൽ നടുമ്പോഴത്തേക്ക് വഴിയിലേക്ക് വാഴ ചെരിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഞാലിപ്പൂവൻ വാഴ നടുമ്പോഴത്തേക്ക് ആ നടുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യം, എങ്ങോട്ടെങ്കിലും ചുമ്മാ വെച്ചാൽ പോരാ. അപ്പോൾ വഴിയിലേക്ക് ചെരിഞ്ഞ് കഴിഞ്ഞാൽ വഴിക്ക് തടസ്സമായിട്ട് വരാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഇതിൻ്റെയും വാഴയുടെ മൂട് നമ്മൾ തിരിച്ചാണ് വെക്കുന്നത്. തിരിച്ച് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് നോക്കുന്ന സ്ഥലത്തേക്കാണ് വെക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുൻവശം അതിൻ്റെ താഴ്ഭാഗം എന്ന് പറഞ്ഞാൽ വഴിയാണ്. വഴിയുടെ അങ്ങോട്ടേക്ക് വാഴ കൂടുതൽ ചെരിഞ്ഞ് നിൽക്കുകയും ഓർക്കാപ്പുറത്തൊക്കെ വഴിയിലോട്ടൊക്കെ ഒടിഞ്ഞ് ചാടുകയും അല്ലെ പെടന്ന് ചാടുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ നാടൻ വാഴ നടുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളൊക്കെയാണിത്. പ്രത്യേകിച്ച് ഇതിനകത്ത് വലിയ കാര്യമായ രീതിയിലുള്ള പണികൾ ഒന്നും ചെയ്യേണ്ട, വെറുതെ കുഴിച്ച് വെച്ചാൽ മതി. ഇവിടെയൊക്കെ ചുമ്മാ വളർന്നു വരുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ അതുകൊണ്ട് നാടൻ വാഴ കൃഷി എന്ന് പറഞ്ഞാൽ ഈ ഞാലിപ്പൂവൻ എന്ന് പറഞ്ഞാൽ ചുമ്മാ നട്ടു വെച്ചാൽ മതി, ഇഷ്ടം പോലെ ഉണ്ടാകുന്ന ഒരു ഇതാണ്. നമ്മൾ പിരിച്ച് പിരിച്ച് വെക്കണം. ഒരു ചുവട്ടിൽ രണ്ടോ മൂന്നോ എണ്ണത്തിൽ കൂടുതൽ വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കായെല്ലാം ചെറുതായി പോവും, വളർച്ചയും കുറഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ നാടൻ വാഴ ഇതുപോലെ ഞാലിപ്പൂവൻ നടുന്ന സമയത്ത് നമ്മളിതുപോലെ തന്നെ പിരിച്ച് പിരിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആവും. പിന്നെ ഇലയുടെ ആവശ്യങ്ങളൊക്കെ നടക്കും. ഇങ്ങനെയാണ് ഏറ്റവും പോഷക ഗുണമുള്ള ഞാലിപ്പൂവിൻ്റെ കൃഷി രീതി.